രാജനഗരിയായ തൃശൂരിന് അഭിമാനിക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. തൃശൂർ പൂരവും ചരിത്ര സ്മാരകങ്ങളും പോലെ ബിസിനസ് രംഗത്തും തൃശൂരിന് സ്വന്തമായ മേൽവിലാസമുണ്ട്. നേത്രപരിചരണത്തിലും നേത്ര സംരക്ഷണത്തിലും ഒരു നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള ടിബി യേനു ഒപ്റ്റിക്കൽസ് കേരളത്തിലെമ്പാടും പ്രശസ്തമായ കണ്ണട വ്യാപാര സ്ഥാപനമാണ്. 1920-ൽ തറയിൽ ബാപ്പു യേനു തുടക്കം കുറിച്ച ടിബി യേനു ഒപ്റ്റിക്കൽസ് അന്ന് മുതൽ ദശലക്ഷക്കണക്കിന് പേർക്ക് സംതൃപ്തി നൽകുന്ന സ്ഥാപനമായി മാറി. ടിബി യേനുവിന്റെ മകൻ ടി വൈ സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ടിബി യേനു ഒപ്റ്റിക്കൽസ് കേരളത്തിലെ ഒപ്റ്റിക്കൽ റീറ്റെയിൽ സ്റ്റോറിൽ വിശ്വസനീയ ബ്രാൻഡായി വളർന്നു. 3 തലമുറകളിലായി 100 വർഷത്തിലേറെയായി തറയിൽ കുടുംബത്തിന്റെ വിജയഗാഥയായി ഈ സ്ഥാപനം മാറി. വീട്ടിൽ സൗജന്യ നേത്ര പരിശോധന, സൗജന്യ ആഫ്റ്റർ കെയറും സേവനവും, ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, കുട്ടികൾക്കുള്ള പ്രത്യേക നേത്രപരിചരണം, നേത്രപരിശോധനകളും ഡ്രൈവിംഗ് ലൈസൻസിനുള്ള നേത്രപരിശോധന തുടങ്ങി സർവ്വരംഗത്തും ഇന്ന് ടിബി യേനു ഒപ്റ്റിക്കൽസിന്റെ കയ്യൊപ്പുണ്ട്. 1.2 ദശലക്ഷത്തിലധികം സന്തുഷ്ടരായ ഉപഭോക്താക്കൾ അതാണ് തങ്ങളുടെ വിജയരഹസ്യമെന്ന് ഉടമകൾ പറയുന്നു. മികച്ച വിലയ്ക്ക് ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ഉറപ്പു നൽകുന്ന സ്ഥാപനം മികച്ചതും ഗുണനിലവാരമുള്ളതുമായ വിൽപ്പനാനന്തര സേവനം ഉറപ്പു നൽകുന്നു. ഫ്രെയിമുകൾ, ലെൻസുകൾ, സൺഗ്ലാസ് എന്നിവയുടെ വൈവിധ്യമാർന്ന ശേഖരം, വൈവിധ്യമാർന്ന ബ്രാൻഡുകൾ, സ്റ്റോറിലെ ഒപ്റ്റോമെട്രിസ്റ്റ് കൺസൾട്ടേഷൻ എന്നിവയും ടിബി ഏനു ഒപ്റ്റിക്കൽസിനെ വേറിട്ടതാക്കുന്നു. ടിബി ഏനു ഒപ്റ്റിക്കൽസിന്റെ ലക്ഷ്യങ്ങളും വലുതാണ്. ഏറ്റവും മികച്ച നേത്രപരിചരണ പരിഹാരം ഉപഭോക്താവിലേക്ക് എത്തിക്കുക, ലോകോത്തര നിലവാരമുള്ള കണ്ണടകൾ താങ്ങാവുന്ന വിലയിൽ നൽകുക, ഉപഭോക്താവിന്റെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന സേവനത്തിന്റെ പിന്തുണയോടെ ഉപഭോക്താവിന്റെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, രാജ്യത്തെ ഏറ്റവും പ്രിയപ്പെട്ട കണ്ണട ബ്രാൻഡാകുക എന്നിവയാണ് ലക്ഷ്യമെന്ന് ഉടമകൾ പറയുന്നു. തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് സമീപവും പൂങ്കുന്നം സെന്റ് ജോസഫ്സ് പള്ളിക്ക് എതിർവശവും ചാലക്കുടിയിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിന് എതിർവശവും ഷോറൂമുകളുണ്ട്. തൃശൂർ കോർപ്പറേഷന് സമീപമുള്ള ഷോറൂമിൽ രാവിലെ 8:30 മുതൽ രാത്രി 8:15 വരെയും പൂങ്കുന്നത്തെ ഷോറൂമിൽ രാവിലെ 9:30 മുതൽ രാത്രി 8:30 വരെയും ചാലക്കുടിയിൽ രാവിലെ 9:15 മുതൽ രാത്രി 8:30 വരെയും സേവനങ്ങൾ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പറുകൾ 9746401707, 9633889910, 8593889910.